13 വർഷമായിട്ട് ഞങ്ങൾ ജീവിച്ചിരുന്ന തറവാട്ടിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോരേണ്ട ഒരവസ്ഥ. ആ സമയത്ത് കൊറോണയുടെ പ്രതിസന്ധി, ഇലക്ട്രീഷ്യനായ ഭർത്താവിന് വരുമാനം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ആ സമയത്ത് വർക്കുകൾ കുറവ്. അങ്ങനെയുള്ള സമയത്ത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരേണ്ട വന്നപ്പം ഞങ്ങൾ ഒരുപാട് വേദനിച്ചു. ഓഹരിയായിട്ട് സ്ഥലം തന്നിരുന്നു. ആ സ്ഥലത്തിൻ്റെ പട്ടയം ബാങ്കിലായിരുന്നു. കൊറോണ കാലത്ത് ഒരടവ് പോലും അടച്ചിട്ടില്ല. അത് ജപ്തിയുടെ വക്കിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ഒരു വീടില്ല, 3 കുഞ്ഞുങ്ങൾ. അങ്ങനെയുള്ള അവസ്ഥയിൽ കടം മേടിച്ചും പലിശയ്ക്ക് കടം മേടിച്ചൊക്കെ ഒരു ചെറിയ വീട്, ചെറിയ വീടെന്ന് പറയുമ്പം ഷെഡെന്നൊക്കെ പറയാം, അങ്ങനെ ഒരു വീട് ഞങ്ങൾ തട്ടിക്കൂട്ടുകയും 3 കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുകയും ചെയ്തു. അവിടുന്ന് തിരിച്ചും ഇവിടുന്ന് തിരിച്ചും അവിടുത്തെ കടം വീട്ടും ഇവിടുത്തെ കടം വീട്ടും അങ്ങനെ കടത്തിലിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ സോഷ്യൽ മീഡിയ വഴി അമ്മയെക്കുറിച്ച് കേൾക്കുന്നതും ഇവിടെ വരുന്നതും. ആദ്യത്തെ തവണ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് വിദ്വേഷവും ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ കാരണമായവരോട്. അവരോടൊക്കെ എനിക്ക് ക്ഷമിക്കാൻ പറ്റി. ഉടമ്പടി പുതുക്കാനായിട്ട് ഞാൻ വന്നപ്പോൾ ശക്തമായ സുഗന്ധാഭിഷേകം ലഭിച്ചു. അമ്മ എൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് തരണമെന്ന് പ്രാർത്ഥിച്ചു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെ ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ 10 മിനിറ്റ് സമയത്തിനുള്ളിൽ ഒരു തിരി ഉരുക്കി തീരുകയും ആ തിരി ഉരുകി വീണത് ഒരു മാതാവ് ഈശോനെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രൂപമായിട്ട് എൻ്റെ മുന്നിൽ കാണപ്പെടുകയും ചെയ്തു. ജൂൺ 23-ാം തീയതിയാണ് ഞങ്ങളുടെ പട്ടയം ബാങ്കിൽ നിന്ന് എടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. ഇല്ലെങ്കിൽ പിറ്റേ ദിവസം ഞങ്ങൾക്ക് ജപ്തി വരും. ജൂൺ 19-ാം തീയതി അത്ഭുതകരമായിട്ട് ഞങ്ങൾക്ക് ആ പട്ടയം തിരിച്ചെടുക്കാൻ പറ്റുന്നു. പട്ടയം ഞങ്ങൾക്ക് കിട്ടി, സ്ഥലമുണ്ട്, എങ്കിലും ഞങ്ങൾക്ക് ആ സ്ഥലത്തേക്ക് ഒരു വഴിയില്ല. ആ പട്ടയം മാതാവിനെ കാണിക്കണമെന്ന് വിചാരിച്ച് മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പം എനിക്ക് അച്ഛനെ കാണാനൊരു അവസരം കിട്ടുകയും ചെയ്തു. അച്ഛനോട് വഴിയില്ലാത്തതിനെ പറ്റിയും ലോൺ എടുക്കേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെ ചെറുതായിട്ട് സൂചിപ്പിച്ചു. അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്നു. ഇത് നീ നിനക്ക് വഴി വേണ്ട സ്ഥലത്ത് ഇത് കുഴിച്ചിട്ട് 7 വിശ്വാസ പ്രമാണം ചെല്ലണമെന്ന് അച്ഛൻ പറഞ്ഞത്. ഞാൻ അതുപോലെ ചെയ്തു. അതുവരെ വഴി തരാതെ വിസമ്മതിച്ചവർ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വഴി തന്നു.